ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാൻ അടുത്ത സൂപ്പർ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് ഗൈസ്. അപ്പം നമ്മൾ അമ്മ ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ പാടത്തേക്ക്. എവിടേക്ക് പോവുകയാണെങ്കിലും ഓൻ്റെ ഒപ്പം ഫസ്റ്റ് ബൊമ്മക്കുട്ടി ഉണ്ടാവും, അല്ലാതെ ഓന് പോവൂല ഗൈസ്. അപ്പം ഞങ്ങൾ ഉച്ചക്കത്തെ ചോറൊക്കെ തിന്നിട്ടൊന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ള ആലൂരാണ്. ആലൂർത്തമ്മാണി ഇപ്പാടിയും വീട്ടിൽ വിരുന്നായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും വന്നാണ്. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പാടത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പാടം കാണാൻ. ആ സമയത്ത് മഴ ഒന്നും ഉണ്ടായിരുന്നില്ല, അധികം വെയിലും ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെ കാലാവസ്ഥയാണ്. അപ്പൊ പാടത്തേക്ക് പോകുമ്പോ തന്നെ അവിടെ ഒരു കനാലുണ്ട്. അവിടെ കുറച്ച് വെള്ളമൊക്കെ ഉള്ളൂ. മഴ പെയ്താലൊക്കെ അവിടെ നല്ല വെള്ളം ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ പാടത്തിന്റെ അവിടെ താമര ഉണ്ടോ നോക്കാൻ അങ്ങനെ നടന്നു. എല്ലാരും കൂടി നടക്കുമ്പോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ട് ആ വെള്ളത്തിന്റെ അവിടേക്കൊന്ന് പോയതാണ് കേട്ടോ. അവിടെ കുറച്ചേരം കളിച്ചിട്ട് ഞങ്ങളെല്ലാരും അങ്ങോട്ട് പോയി. കുറച്ചങ്ങോട്ട് നടന്നപ്പോ പാടത്തിന്റെ അവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാറ്റ് വരുമ്പോ വെള്ളം ഇങ്ങനെ ഇതാവണത്. പാടത്ത് കൂടെ നടക്കുമ്പോ തന്നെ നല്ല സുഖാണ് കേട്ടോ, കാറ്റൊക്കെ കൊണ്ടിട്ട്. അങ്ങനെ അവിടെ ഒരു വലിയ കിണറുണ്ട്. ആ കിണറ്റിന്റെ അവിടേക്കാണ് കേട്ടോ എല്ലാരും പോയത്. ആകാശത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ വന്നിട്ട് കുറച്ച് കഴിയുമ്പത്തിന് അവിടെ കുറച്ച് കുട്ടികൾ കളിക്കാൻ വന്ന്. അവരിവിടെ അടുത്തുള്ള കുട്ടികൾ തന്നെയാണ്. അവര് സൈക്കിൾ ഓട്ടുന്നുണ്ട്, കുറച്ച് ആൾക്കാർ പന്ത് കളിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഞങ്ങളും കുറച്ചേരം അവിടെ നിന്ന്. അതിൻ്റെ അടുത്ത് നമ്മൾ അമ്മിമോൻ കിണറ്റിക്ക് തല ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. കമ്പിയൊക്കെ ഇട്ട കാരണം നല്ല സേഫ്റ്റിയാണ്. എൻ്റെ അമ്മച്ചും അടുത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാരും കൂടിയിട്ട് സെൽഫി ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ചേരം കൂടി വെള്ളത്തിൽ പോയിട്ട് കളിച്ചു. വെള്ളത്തിൽ നിന്ന് കയറാനേ തോന്നണില്ല കേട്ടോ ഞങ്ങൾക്ക്. അത് കഴിഞ്ഞ് നല്ല മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടിയിട്ട് ഓടിട്ടോ വീട്ടിലേക്ക്. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.